മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പൊലീസ് ആസ്ഥാനത്തെത്തി ഡി ജി പിക്ക് തെളിവുകൾ കൈമാറിയിരിക്കുകയാണ് P V Anwar M L A. തെളിവുകളുമായി വരേണ്ടവർ ഭയപ്പാടിലാണെന്ന് പി വി അൻവർ പറഞ്ഞു. കൂടുതൽ തെളിവുകൾ കിട്ടാതിരിക്കുന്നത് അജിത് കുമാർ കസേരയിൽ ഇരിക്കുന്നതുകൊണ്ടാണെന്നും അൻവർ കുറ്റപ്പെടുത്തി.
പുതുതായി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഡീറ്റെയിൽഡായിട്ട് അദ്ദേഹത്തിന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുവരെയുള്ള ഡി ജി പി ഐ കേസുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണല്ലോ അദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ചോദിച്ചറിയാനുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം അദ്ദേഹം ചോദിച്ച് മനസ്സിലാക്കി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ റിട്ടേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് നോക്കാം, let's wait and see. കാരണം ഞാൻ അദ്ദേഹത്തോട് ഇപ്പോൾ പറഞ്ഞ ഒരു പ്രധാന കാര്യം അതാണ്. കാരണം നമുക്ക് കുറേ കിട്ടിയ കുറേ തെളിവുകൾ, ഇനി ഒരുപാട് തെളിവുകൾ കിട്ടാനുണ്ട്. തെളിവുകളുമായി മുന്നോട്ട് വരാൻ തയ്യാറായിരുന്ന ചില ആളുകളൊക്കെ ഒരു ഒരു ഭയപ്പാടിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുമ്പോൾ, കാരണം പോലീസുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്, police ആക്ടിവിറ്റീസാണ്, അവിടെ ക്രിമിനൽ ആക്ടിവിറ്റീസാണ് നമുക്ക് കൂടുതലും നമ്മൾ പുറത്ത് കൊണ്ടുവന്ന പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അതിൽ ഇനിയും നമുക്ക് പോലീസിൽ നിന്നുള്ള റിട്ടയേർഡായ ഓഫീസർമാർ, നിലവിലുള്ള ഓഫീസർമാർ, ഇവരൊക്കെയാണ് ഈ വിഷയങ്ങളിൽ കൂടുതൽ തെളിവുകളും സൂചനകളും നമുക്ക് തന്നുകൊണ്ടിരുന്നത്.
എ ഡി ജി പിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ police സംരക്ഷണം ആവശ്യപ്പെട്ട് P V Anwar D G പിക്കും കത്ത് നൽകി. തനിക്കും കുടുംബത്തിനും സുരക്ഷ വേണമെന്നാണ് ആവശ്യം. ഭീഷണിക്കത്തിന്റെ പകർപ്പും P V Anvar D G പിക്ക് കൈമാറി. ആർ റോഷിപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, തനിക്ക് സംരക്ഷണം വേണമെന്ന് പി വി അൻവർ ആവശ്യപ്പെടുന്നത് ഏതു പശ്ചാത്തലത്തിലാണ്?
അരുൺകുമാർ, പി വി അൻവറിന്റെ വീട്ടിലേക്ക് ഭീഷണി കത്ത് വന്ന സാഹചര്യത്തിലാണ് അതൊരു ഊമുക്കത്തായിട്ടാണ് പി വി അൻവറിന് വന്നിരിക്കുക. കത്തിൽ കുടുംബത്തെ അപായപ്പെടുത്തുമെന്ന ഭീഷണിയുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ആ കത്തിന്റെ പകർപ്പ് ഉൾപ്പെടെ ഡി ജി പി കൈമാറിക്കൊണ്ട് കുടുംബത്തിന് സംരക്ഷണം, വീടിന് സംരക്ഷണം ഏർപ്പെടുത്തണമെന്ന ആവശ്യം പി വി അൻവർ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും ഈ വലിയ police സംഘത്തിനെതിരെ നേർക്കുനേർ പോരാട്ടം നടത്തുമ്പോൾ സ്വാഭാവികമായും ഭീഷണിയുണ്ട്. ആ ഭീഷണിയിൽ പി വി അൻവർ ഭയക്കുന്നില്ലെന്ന് പലവട്ടം പറഞ്ഞതാണ്. പക്ഷേ കുടുംബത്തിന് നേരെ ഇത്തരമൊരു അപായപ്പെടുത്തുമെന്ന ഭീഷണി സന്ദേശം ലഭിച്ച സാഹചര്യത്തിൽ അത് police മേധാവിയെ അറിയിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ടാണ് ആ കത്ത് കൈമാറിയത്. കുടുംബത്തിന് സംരക്ഷണം ഏർപ്പെടുത്തണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചതെന്നുമാണ് പി വി അൻവർ വ്യക്തമാക്കുന്നത്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും തെളിവുകൾ കൈമാറിയിരിക്കുന്നു എന്നാണ് പി വി അൻവർ പറഞ്ഞത്. ഡി ജി പിക്ക് തെളിവുകൾ കൈമാറിയിട്ടുണ്ട് എന്ന് അൻവർ പറയുന്നു. ഭീഷണിയുണ്ടെന്നും police സംരക്ഷണം വേണം വീടിനുൾപ്പെടെ എന്നുകൂടിയാണ് അൻവർ നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. റോഷിപാൽ വിവരങ്ങൾ നൽകുകയായിരുന്നു.